മംഗല്യത്തിന് പൊന്നിനോളം തന്നെ പ്രാധാന്യമുള്ളതാണ് വിവാഹ സദ്യയും. നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്ന കീടനാശിനി മുക്തമായ പച്ചക്കറികൾ കൊണ്ട് കല്യാണ സദ്യ ഒരുക്കുക എന്നത് ഏവരുടെയും സ്വപ്നമാണ്. എന്നാൽ നമ്മുടെ വിഭവസമൃദ്ധമായ കേരളീയ സദ്യയ്ക്കാവശ്യമായ പച്ചക്കറികളിൽ ഇന്ന് ബഹുഭൂരിപക്ഷവും കൃഷി ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനത്തല്ല എന്നതാണ് ഈ സ്വപ്നങ്ങൾക്ക് കടിഞ്ഞാണിടുന്നത്. എന്നാൽ ഇനി നിങ്ങളുടെ സ്വപ്നമായ കീടനാശിനി മുക്തമായ പച്ചക്കറികളുമായി സദ്യയൊരുക്കാൻ മണ്ണാർക്കാട് റൂറൽ ബാങ്ക് സംവിധാനമൊരുക്കിയിരിക്കുകയാണ്. ബാങ്കിൽ ഫെബ്രുവരി 3-ന് ഉദ്ഘാടനം കഴിഞ്ഞ് പ്രവർത്തനമാരംഭിച്ച ഓസോൺ പ്ലാന്റിലൂടെ പച്ചക്കറിയിലടങ്ങിയ കീടനാശിനി വിമുക്തമാക്കിയ പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും ഇലക്കറികളും ആവശ്യക്കാർക്ക് ലഭ്യമാക്കാൻ അവസരമൊരുക്കിയിരിക്കുകയാണ്. ബാങ്കിന്റെ ഓസോൺ പ്ലാന്റിൽ നിന്നുള്ള കീടനാശിനി വിമുക്ത പച്ചക്കറിയുമായി നല്ല ആരോഗ്യത്തിന് നല്ല ഭക്ഷണം, ചടങ്ങുകളേതായാലും ഭക്ഷണമൊരുക്കാൻ കീടനാശിനി വിമുക്ത പച്ചക്കറികളും പഴങ്ങളും മണ്ണാർക്കാട് റൂറൽ ബാങ്കിൽ നിന്ന് എന്ന ഒരു പുതു സന്ദേശം സമൂഹത്തിന് നൽകുന്നു. പൂക്കോട്ടുകാവ് സൗമ്യ കല്യാണ മണ്ഡപമാണ് വേദിയാകുന്നത്.
ബാങ്കിന്റെ ഓസോൺ പ്ലാന്റ്, അത് ഓസോൺ എന്ന് പറയുന്നത് ഓക്സിജന്റെ വകഭേദമാണ്. വളരെ ശാസ്ത്രീയമായിട്ട് ആണ് ഇത് നടത്തുന്നത്. ഡിറ്റർജന്റിനേക്കാൾ 50 ഇരട്ടി ശക്തിയുള്ളതാണ് ഓസോൺ. അത് ഓക്സിജന്റെ വകഭേദമാണ്. ശരീരത്തിനോ അല്ലെങ്കിൽ പിന്നെ സസ്യജാലങ്ങൾക്കോ യാതൊരുവിധ മനുഷ്യനോ സസ്യജാലങ്ങൾക്കോ തികച്ചും ആരോഗ്യകരമായിട്ടുള്ള ഓസോൺ ഉപയോഗിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും ശുദ്ധീകരിച്ച് കീടനാശിനികളോ പിന്നെ രാസവസ്തുക്കളോ ബാക്ടീരിയയോ മറ്റ് വിഷാംശങ്ങളോ ഒന്നുമില്ലെന്ന് ഞങ്ങൾ പലതവണ ശാസ്ത്രീയമായിട്ടുള്ള പിന്നെ പരിശോധനകൾ നടത്തിയിട്ടുള്ളതാണ്. അതിന്റെ പരിശോധനാ ഫലം എന്ന് പറയുന്നത് ബിലോ ഡിറ്റക്റ്റഡ് ലെവലാണ്. അതായത് കീടനാശിനിയുടെ അംശം കണ്ടെത്താൻ പോലും ഈ സംവിധാനത്തിൽ വാഷ് ചെയ്ത പച്ചക്കറിയിലോ അല്ലെങ്കിൽ പഴങ്ങളിലോ കാണില്ല. അത് പിന്നെ കാർഷിക സർവകലാശാലയുടെ പരിശോധനാ ഫലം പലതവണ ഞങ്ങൾ ഈ കാര്യങ്ങൾ പരിശോധിച്ച് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ശാസ്ത്രീയമായിട്ടാണ് ഈ പിന്നെ വിഷം നമ്മൾ പച്ചക്കറിയിൽ നിന്നും പഴങ്ങളിൽ നിന്ന് നീക്കം ചെയ്യുന്നത്.
കടമ്പൂർ പുളിയക്കോട്ടിൽ മോഹൻകുമാറിന്റെയും മായയുടെയും മകൾ ഡോക്ടർ മേഘയുടെയും പട്ടാമ്പി കൊക്കാട് കെ.വി. പരശുരാമന്റെയും എം.പി. ശ്യാമളയുടെയും മകൻ ഹരീഷിന്റെയും വിവാഹസദ്യയ്ക്കാവശ്യമായ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമെല്ലാം കീടനാശിനി വിമുക്തമാക്കി മണ്ണാർക്കാട് റൂറൽ ബാങ്ക് ലഭ്യമാക്കി. വിവാഹസദ്യയ്ക്കാവശ്യമായ പച്ചക്കറികൾക്കു പുറമെ ഫ്രഷ് ജ്യൂസിനാവശ്യമായ മുന്തിരി, പേരയ്ക്ക തുടങ്ങിയവയും ബാങ്കിന്റെ ഓസോൺ വാഷ് പ്ലാന്റിലൂടെ കീടനാശിനി വിമുക്തമാക്കി കൊണ്ടുവന്നാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. കറിവേപ്പില, പുതിന തുടങ്ങിയവ കീടനാശിനി വിമുക്തമാക്കാനുള്ള പ്ലാന്റും ബാങ്കിലുണ്ട്. ഇത്തരമൊരാശയം മുന്നോട്ട് വെച്ചപ്പോൾ സദ്യയിൽ പുതുമകളൊരുക്കാൻ എന്നും മുൻപന്തിയിലുള്ള കടമ്പഴിപ്പുറത്തെ വായില്യംകുന്ന് ചവർക്കാട്ട് സി.എസ്. കൃഷ്ണൻ എമ്പ്രാന്തിരി നൽകിയ പൂർണ്ണ പിന്തുണ കൂടിയായപ്പോൾ മോഹൻകുമാറും മായയും മകളുടെ വിവാഹത്തിന്റെ സദ്യ സമൂഹത്തിന് വിഷരഹിത പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കൊണ്ട് സദ്യയൊരുക്കാമെന്ന സന്ദേശം നൽകുന്ന രീതിയിലാക്കാൻ നിശ്ചയിക്കുകയായിരുന്നു. കീടനാശിനി വിമുക്തമായ ഭൗമസൂചികാ പട്ടികയിലുള്ള മറയൂർ ശർക്കര കൊണ്ട് പായസം എന്ന ആശയം കൃഷ്ണൻ എമ്പ്രാന്തിരി അവതരിപ്പിച്ചപ്പോൾ അതും എത്തിച്ചു തന്നത് ഈ പദ്ധതിക്ക് ചുക്കാൻ പിടിക്കുന്ന ബാങ്കിന്റെ സെക്രട്ടറി എം പുരുഷോത്തമനാണ്. കീടനാശിനി വിമുക്ത പച്ചക്കറികൾക്കും ഫലവർഗ്ഗങ്ങൾക്കുമപ്പുറം ബാങ്കിന്റെ നീതി സ്റ്റോറിൽ നിന്ന് സദ്യയ്ക്കാവശ്യമായ ഉയർന്ന ഗുണമേന്മയുള്ള പലവ്യഞ്ജനങ്ങൾ വരെ എത്തിച്ചു തരാൻ ബാങ്ക് തയ്യാറാണ്. അറവക്കാട് പത്മനാഭന്റെ തോട്ടത്തിൽ നിന്ന് വാഴമാണി, ചീര, കറിവേപ്പില, മുരിങ്ങക്കായ, കടമ്പൂർ ശ്രീറാം ഫുഡ് പ്രോഡക്ട്സിലെ രാമകൃഷ്ണൻ ആലിപ്പറമ്പിൽ നിന്നും ലഭ്യമാക്കിയ പുളിമാങ്ങ, കണ്ണിയമ്പുറം പ്രീസ ഫുഡ് പ്രോഡക്ട്സ് ഇളനീർ പാലടയ്ക്കുള്ള ഇളനീർ അടയും തയ്യാറാക്കി നൽകിയപ്പോൾ അത് വേറിട്ട ഒരു സദ്യയുടെ തുടക്കത്തിന് നാന്ദി കുറിക്കലായി.
ഈ കല്യാണ സദ്യക്ക് വിഷരഹിതമായിട്ടുള്ളൊരു സദ്യ ഒരുക്കണം എന്നുള്ളൊരു ആശയം ഉണ്ടായി. ആ ആശയം ഞാൻ ഒറ്റപ്പാലം കോപ്പറേറ്റീവ് അർബൻ ബാങ്കിന്റെ മാനേജറായിട്ടുള്ള ശ്രീ സഞ്ജീവായിട്ട് സംസാരിക്കുകയും അദ്ദേഹം അതിനെപ്പറ്റി വളരെ കൂടിയാലോചിച്ചതിന് ശേഷം മണ്ണാർക്കാട് റൂറൽ ബാങ്ക് സെക്രട്ടറി ശ്രീ പുരുഷോത്തമൻ സാറുമായി ബന്ധപ്പെടുകയും അവരുടെ പ്ലാന്റ് ഞങ്ങൾ സന്ദർശിക്കുകയും അദ്ദേഹം അതിന് പൂർണ്ണ പിന്തുണ ഞങ്ങൾക്ക് നൽകുകയും ചെയ്തു.
UTV news, Palakkad.